അപ്പം നമ്മുടെ വീട്ടിലെ പഴയ തുണികൾ എന്ത് ചെയ്യണമെന്ന് വിഷമിച്ചിരിക്കുന്നവർക്കൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ നമുക്ക് ഈ പഴയ തുണികൾ ഉപയോഗിച്ച്. ഇപ്പോൾ ഈ കുട്ടികളുടെയൊക്കെ യൂണിഫോം പഴയതും അതുപോലെ കൊച്ചു കുട്ടികളോടത്ത് കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളൊക്കെ കത്തിച്ച് കളയാനും പറ്റില്ല, എന്നാൽ അത് എന്ത് ചെയ്യാൻ പറ്റുന്നോർത്ത് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നവരുണ്ട്. അവർക്ക് പറ്റിയൊരു ഐഡിയ ഞാൻ ഇതിന് മുമ്പ് ഷെയർ ചെയ്തതാണെങ്കിലും ഒന്നും കൂടി ഷെയർ ചെയ്യാണ്. കാരണം ആ വീഡിയോ പലരും കണ്ടിട്ടില്ല, മാത്രവുമല്ല കണ്ടവർ നല്ല അഭിപ്രായം പറഞ്ഞു, നല്ല ഉപകാരമുള്ള കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് തയ്യൽ മെഷീൻ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ഇതുപോലെ മനോഹരമായിട്ടുള്ള കുഷ്യൻ എനിക്ക് തോന്നുന്നു കൊച്ചു കുട്ടികൾക്കൊക്കെ ഇരുന്ന് പഠിക്കാനും, ഇപ്പോൾ ഈ തണൽ തണുപ്പുള്ള സമയത്ത് നമുക്ക് തറയിലിരുന്നൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ചെറിയൊരു കുഷ്യൻ പോലെ ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു കുഷ്യൻ്റെ വീഡിയോ വീണ്ടും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇത് കാണാത്തവർക്കും അതുപോലെ ഒന്നും കൂടി ഐഡിയ കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കുഷ്യൻ ഉണ്ടാക്കാനായിട്ട് വേണ്ടത് നല്ല ഈടുള്ള നല്ല ഉറപ്പുള്ള പെട്ടെന്ന് കീറില്ല എന്ന് ഉറപ്പുള്ള നൈറ്റി എടുക്കാം കേട്ടോ. ഇപ്പം നൈറ്റി അല്ലാതെ തയ്യൽ മെഷീൻ വീട്ടിലുള്ളവർക്ക് സാധാരണ നല്ല കർട്ടൻ ക്ലോത്തോ അല്ലെങ്കിൽ നല്ല ബെഡ്ഷീറ്റിൻ്റെ ഇതോ കീറാത്ത ടൈപ്പ് നല്ല പുതിയത് തുണിയായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ മെഷീൻ ഇല്ലാത്തവർക്കും എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാമെന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെയുള്ള നൈറ്റി എടുക്കുന്നത്. അപ്പോൾ നൈറ്റി നമ്മുടെ കയ്യിൽ പോളിസ്റ്റർ ആകാം, ഏത് സ്റ്റഫായാലും കുഴപ്പമില്ല, കോട്ടനോ ഏത് ഇതാകാം. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ഒരു കോട്ടൺ നൈറ്റിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കോട്ട ഈ നൈറ്റിയുടെ സാധാരണ വീതി എന്ന് പറയുന്നത്, അതായത് അടിഭാഗം നമ്മൾ വിടുത്തെന്ന് പറയുന്നത് മുപ്പത്താറ് ഇഞ്ചാണ്. അത് ഓരോ നൈറ്റികൾക്കും ആളിൻ്റെ വണ്ണവും ഇതൊക്കെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇത് നൈറ്റിക്ക് മുപ്പത്താറ് ഇഞ്ച് വണ്ണമുണ്ട്. ഇനി നമുക്ക് ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് ഇതിൽ നിന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ മുപ്പത്തിരണ്ട് ഇഞ്ച് പീസ് എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓരോ കുഷൻ്റെയും അളവ് നമുക്കത് ഒരു പ്രാവശ്യം നമ്മൾ വെട്ടി തയ്ച്ച് അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത കുഷൻ എങ്ങനെ വേണം എന്നുള്ളതിൻ്റെ ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് നീളത്തിൽ ഈ ഒരു നൈറ്റി ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കാണ്. ഞാൻ നൈറ്റി കട്ട് ചെയ്തതിന് ശേഷം അതേ അളവിൽ തന്നെ ഒരു പഴയ കർട്ടൻ ക്ലോത്ത് ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ പഴയ കർട്ടൻ ഒക്കെ മാറ്റി കഴിഞ്ഞ് ഇപ്പോൾ അത് ഞാൻ എടുത്തു വെച്ചിരുന്നു. നല്ല ഈടുള്ള തുണിയാണ്. നമ്മുടെ സോഫയ്ക്കൊക്കെ നമ്മൾ സോഫ സെറ്റിക്കൊക്കെ കവറടിച്ചിടുന്ന അതേ തുണിയാണ് കേട്ടോ. ഇതേപോലത്തെ തുണിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ നാൾ ഈട് നിൽക്കും, പെട്ടെന്ന് വാഷ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അതേ അളവിൽ തന്നെ ഞാനൊരു പീസ് ഇതിൽ നിന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതെന്താണ് ചെയ്യുന്നതെന്നുള്ളത് ലാസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു ഐഡിയ കാണുമ്പോൾ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാൻ തോന്നിയാൽ ചെയ്യാമല്ലോ. അപ്പം നമ്മുടെ നൈറ്റി കട്ട് ചെയ്തു, നമ്മളൊന്ന് അകമ്പുറം പറിച്ചെടുക്കുകയാണ്. അകമ്പുറം പറിച്ചും ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് വരേണ്ട ഭാഗം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ നമുക്ക് കൂടെ വേണ്ടത് നമ്മുടെ ഈ പഴയ തുണികളിൽ നിന്നോ അല്ലെങ്കിൽ അടിപ്പാവാടകൾ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ ബോട്ടത്തിൽ നിന്നൊക്കെ നമ്മൾ അതിൻ്റെ വള്ളി ഉണ്ടാവുമല്ലോ, ആ ചരട്, ആ ചരട് നമ്മൾ എടുത്ത് വെക്കണം കേട്ടോ. ആ ചരട് ഇതിന് നല്ല ആവശ്യമാണ്. ഇനിയിപ്പോൾ അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നല്ല ഉറപ്പുള്ള ഒരു ചരടും കൂടി നമ്മൾ കരുതണം. എന്നിട്ട് നമ്മുടെ ഈ നൈറ്റിയുടെ ഒരു ഭാഗം മടക്കി അടിച്ചിട്ടുണ്ടാവും, അടിഭാഗം അല്ലേ, അതിൻ്റെ ഒരു ഭാഗം നമ്മൾ മുറിച്ചെടുത്ത ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് വൺ ലെയറായിട്ട് എടുക്കുക. അത് നമ്മൾ ഒരു നമ്മുടെ കൈ കൊണ്ട് ചെറിയ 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 പ്ലീറ്റായിട്ട് നമ്മളിങ്ങനെ കുരുകുരുന്ന് ഞെറിയിട്ട് നമ്മളിങ്ങനെ ഒന്ന് കൂട്ടി പിടിക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെറിയ ചെറിയ ഞെറികൾ വരുന്ന രീതിയിൽ കൂട്ടിപ്പിടിക്കുക. കാരണം നമുക്ക് വേണമെങ്കിൽ ഇതൊന്നിച്ച് കൂട്ടിപ്പിടിച്ച് ചെയ്യാം, പക്ഷേ ഇതിടുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാം നമ്മളിതുപോലെ കൂട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഒരു രണ്ട് ഇഞ്ച് നീളത്തിൽ നമ്മൾ ഇതേപോലെ ഒന്ന് കൈ കൈ കൊണ്ട് നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് ഒപ്പം വരുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന നല്ല ഉറപ്പുള്ള ഒരു ചരട് കൊണ്ട് ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്യണം. ശരിക്കും ചുറ്റിയിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് രണ്ട് ഇഞ്ച് അപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ മുപ്പത്തിരണ്ട് ഇഞ്ച് നീളത്തിലാണ് എടുത്തത്. അപ്പോൾ രണ്ട് ഇഞ്ച് പോയി, ബാക്കി നമുക്ക് മുപ്പത് ഇഞ്ചുണ്ട്. അതിനകത്ത് നമുക്ക് ഒരു ഇഞ്ചും കൂടി നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യും. അടിയിൽ നമ്മൾ മടക്കി അടിച്ചിട്ട് മടക്കി തുന്നി വെച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ചുരിദാറുകളൊക്കെ ഇതുപോലെ മടക്കി അടിച്ചിട്ടുണ്ടാവും. അതൊരു പ്രാവശ്യം കൂടി നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കാണ്. കാരണം ഇതിങ്ങനെ മടക്കി തുന്നിയിട്ട് നമ്മൾ ഇതിനകത്ത് വീണ്ടും ഇത്രയും നല്ല ഇത്രയും തന്നെ വിടുത്തിലുള്ള നീളത്തിലുള്ള ഒരു ചരട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറ്റണം. അപ്പോൾ തയ്യൽ മെഷീൻ ഇല്ലാത്തവർക്ക് പെട്ടെന്ന് തന്നെ ഒരു സൂചി നൂലും എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് തന്നെ തുന്നിയെടുക്കാവുന്ന കാണിയിടാം. ഒരു ലോങ് ആയിട്ട് നമുക്കിതേപോലെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. നമുക്കിത് വലിയ ഉറപ്പൊന്നും വേണമെന്നില്ല. നമുക്കൊരു ചരട് കയറ്റാനായിട്ട് നല്ല സേഫായിട്ട് നല്ല ഭംഗിയായിട്ട് പെർഫെക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് വേഗം തുന്നിയെടുക്കുന്നത്. അപ്പം നമ്മൾ ഇതേപോലെ ഒന്നുകിൽ ഫുള്ള് തുന്നിയെടുക്കുക, അല്ലെങ്കിൽ മെഷീൻ ഉണ്ടെങ്കിൽ മെഷീനിൽ അടിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് ഇതുപോലെ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മൾ ഒരു സൂചിയിൽ ആ ചരടിൻ്റെ അറ്റം ചേർത്ത് സൂചി ഇതിൻ്റെ ഉള്ളിൽ കൂടി ഹോളിൽ കൂടി ചേർത്ത് നമ്മളിതൊന്ന് കോർത്തെടുക്കുക. ഫുള്ള് ലെങ്ത്ത് കിട്ടുന്ന രീതിയിലുള്ള നൂല് തന്നെ അല്ലെങ്കിൽ ചരട് തന്നെ എടുക്കാൻ നോക്കണം. ചരട് നല്ല നല്ല ബലമുള്ളതായിരിക്കണം, പൊട്ടിപ്പോവരുത്. കുറച്ച് ടൈറ്റ് ചെയ്ത് നമുക്ക് കെട്ടാനുള്ളതാണ്. അപ്പോൾ നമ്മളിത് എല്ലാം ഫുള്ള് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ ഉള്ളിലേക്ക് കയറി പോകാതിരിക്കാൻ ഒന്നുകിൽ ആ ചരടിൻ്റെ തുമ്പ് നമ്മളൊന്ന് കെട്ടിയിടുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൂചിയോ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മളത് നീങ്ങി കയറി പോകാത്ത രീതിയിൽ, വള്ളി അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാത്ത രീതിയിൽ ടൈറ്റ് ചെയ്ത് വെക്കുക. ഇനി നമ്മളത് ഉള്ളു വശം നല്ല വശം പുറത്തേക്ക് എടുക്കുകയാണ്. കണ്ടോ, നമ്മൾ ആ ചരടിട്ട് കെട്ടിയ ഭാഗം കണ്ടോ, അതേപോലെ നല്ലൊരു പൂവിൻ്റെ പോലെ നല്ല ഭംഗിയായിട്ട് നല്ല ഞെറിയിലിരിക്കും. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കരുതി വെച്ചിരിക്കുന്ന നമ്മുടെ പഴയ ക്ലോത്ത്സ്, അല്ലെങ്കിൽ പഴയ സാരികൾ ചെറിയ ചെറിയ പീസാക്കിയത്, അല്ലെങ്കിൽ ലുങ്കി മുണ്ടുകൾ പീസാക്കിയത്, അതെല്ലാം പീസാക്കിയിട്ടാണെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ ഇത് നിറയ്ക്കാനും നല്ല ഫില്ലായിട്ടിരിക്കും, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ മുളച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഞാനിത് സാരികളൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത കഷ്ണങ്ങളാണ് ഇതിനകത്ത് കയറ്റുന്നത്. അപ്പോൾ നല്ല ടൈറ്റിൽ തന്നെ ഈ ഡ്രസ്സുകളെല്ലാം, ഒത്തിരി ഡ്രസ്സ് പഴയ ഡ്രസ്സ് നമുക്ക് ഇതിനകത്ത് കളക്ട് ചെയ്യാൻ പറ്റും. എല്ലാം ഇതുപോലെ വെച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് നല്ല ഉറപ്പിച്ച് കൈ കൊണ്ടൊക്കെ അമർത്തി വെച്ച് ഫുള്ള് ഫില്ല് ചെയ്യാം കേട്ടോ. നമ്മൾ പരമാവധി ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ഷേപ്പ് പോകാത്ത രീതിയിൽ നടുക്ക് നമ്മുടെ കെട്ട് വരാവുന്ന രീതിയിൽ നമ്മുടെ തുണികളെല്ലാം വെക്കുക. ഒന്ന് ബാക്ക് വശമൊക്കെ ഒന്ന് മറച്ച് നോക്കുക, അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് തന്നെയല്ലേ നമ്മൾ കെട്ടിയ ഭാഗം വന്നേക്കണമെന്ന് നോക്കുക. അപ്പോൾ നല്ലൊരു കുഷ്യൻ്റെ ഒരു മോഡലിലേക്ക് നമുക്കിത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് നമ്മുടെ ഈ ചരട് വലിക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ.
നമ്മൾ ഇതിനകത്ത് തുണി നിറയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കലും ലൂസായിട്ടിരിക്കരുത്, നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കണം. കാരണം എന്ന് വെച്ചാൽ എത്ര ടൈറ്റാകാവുന്നോ അത്രയും ടൈറ്റാകണം. നമ്മൾ ഇതിനകത്ത് ഇരുന്നും അതുപോലെ നമ്മൾ കുറച്ച് ദിവസം ഇതൊക്കെ യൂസ് ചെയ്ത് വരുമ്പോഴേക്കും ഇത് വീണ്ടും ലൂസാകും. അതുകൊണ്ട് നമ്മൾ പരമാവധി നമ്മൾ തുണികൾ നിറച്ച് നല്ല ടൈറ്റാക്കി കൊണ്ടുവരിക. എത്രയോ ടൈറ്റാകാവുന്നോ അത്രയും നല്ല രീതിയിൽ ടൈറ്റാക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതേ പരമാവധി എല്ലാം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മറിച്ച് നോക്കുമ്പോൾ സെൻറ്ററിൽ തന്നെ ഇതിൻ്റെ ആ കെട്ടുഭാഗം വന്നിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. ഇനി നമുക്ക് നമ്മൾ ചരട് കോർത്തിരിക്കുന്ന ഭാഗം നന്നായിട്ട് ചരട് വലിച്ച് ടൈറ്റ് ചെയ്ത് അത് കെട്ടിയെടുക്കണം. അപ്പോൾ കെട്ടിയെടുക്കുമ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന തുണികളൊക്കെ കാണുമ്പോൾ ഒരു കുറച്ച് കാണും. അപ്പോൾ അതിന് ഇതില്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതിലെ ഏതെങ്കിലും ഒരു കഷ്ണം തുണി എടുത്ത് നമുക്ക് മടക്കി ആ ഹോളൊന്ന് അടച്ചു കൊടുക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഭംഗി തോന്നാത്ത രീതിയിൽ ഇരിക്കും. നമുക്ക് അഴിച്ചെടുക്കാവുന്ന രീതിയിൽ ഇതിൻ്റെ ക്ലോത്ത് ഒന്ന് മാറ്റി വേറെ വെക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അഴിച്ചെടുക്കാവുന്ന രീതിയിൽ നമ്മൾ നൂല് കെട്ടിയതിൻ്റെ ഉള്ളിലേക്ക് ഇൻസെർട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പിന്നീട് നമുക്ക് ഇതിൻ്റെ കവറൊക്കെ ഒന്ന് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഊരി വാഷ് ചെയ്യാം. അതുപോലെ ഇടയ്ക്ക് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഏതെങ്കിലും എടുക്കേണ്ട ഒരു പഴയ തുണി ഉണ്ടെങ്കിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് എടുക്കണേന് നമുക്കത് അഴിച്ച് നമുക്കതിൽ നിന്ന് എടുക്കുകയും ചെയ്യാം. ഞാനെന്തായാലും ഇതിന് വേറൊരു കവറും കൂടി കൊടുക്കുകയാണ്. കാരണം ഇത് കോട്ടനാണ്, പഴയ നൈറ്റിയാണ്, പെട്ടെന്ന് കീറി പോകാനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ പഴയ കർട്ടൻ ക്ലോത്ത് ഉണ്ടല്ലോ നമ്മുടെ, അതുകൊണ്ട് ഞാൻ ഇതേ അളവിൽ തന്നെ ഇതേപോലെ ഒരു കെട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചെയ്ത അതേ രീതിയിൽ തന്നെ ഈ ഒരു കർട്ടൻ ക്ലോത്ത് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കവറായിട്ട് ഇതിനിടാം. അപ്പം നമ്മൾ നേരത്തെ നൈറ്റിക്ക് കൊടുത്ത അതേപോലെ തന്നെ നല്ല ഉറപ്പുള്ള തുണിയുടെ തന്നെ ഒരു വള്ളിയാണ് കെട്ടി കൊടുക്കുന്നത്. കെട്ടി കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ അതേ ലെങ്ത്തിൽ തന്നെയുള്ള വള്ളി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരു വശത്തോടെ കയറ്റി നമ്മളിതിനകത്ത് ഫില്ല് ചെയ്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുഷൻ കയറ്റുമ്പോഴേക്കും വള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ കയറ്റി കഴിഞ്ഞതിന് ശേഷം ആ പിന്ന് ഉപയോഗിച്ച് നമ്മൾ കറക്റ്റ് അത് കയറി പോകാത്ത രീതിയിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ വള്ളി അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകില്ല കേട്ടോ. ഇനി നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പഴയ നൈറ്റ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഈ കുഷൻ എടുത്ത് വെക്കാം. അതിൻ്റെ മുകളിലേക്ക് ആ ഹോള് കാണുന്ന ഭാഗത്തേക്ക് ഇപ്പം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന മറ്റൊരു കവറുണ്ടല്ലോ, ആ കവറിൻ്റെ നമ്മൾ കെട്ടിയ ഭാഗം വരുന്ന രീതിയിൽ അതിനെ അങ്ങോട്ട് മൂടി കൊടുക്കുക, കവർ ചെയ്യുക. എന്നിട്ട് നമ്മൾ മറ്റു വശത്തേക്ക് മറിച്ചെടുക്കുക. എന്നിട്ട് സാധാരണ നമ്മൾ മറ്റേ കുഷൻ ചെയ്ത പോലെ തന്നെ നമുക്കത് വള്ളി വലിച്ച് ടൈറ്റാക്കി എടുക്കാം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ പരമാവധി നമ്മൾ വലിച്ച് ആ ഹോളിൻ്റെ ചുറ്റളവ് കുറയുന്ന രീതിയിൽ ശരിക്കും വലിച്ച് ടൈറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ഉറപ്പുള്ള വള്ളി തന്നെ എടുക്കാം, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. അപ്പോൾ അങ്ങനെ കെട്ടി ദേ നല്ല മനോഹരമായ ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു നല്ലൊരു കുഷനായി. ഇതേപോലത്തെ കുഷൻ നമ്മളിതൊരു കവറായിട്ട് അടിച്ചെടുക്കുകയാണെങ്കിലേ ഇത് നമുക്ക് മുഷിയും എടുത്ത് കഴുകാനും അതുപോലെ വേറെ ഒരെണ്ണം അടിച്ചിടാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ചും കൂടി ഒന്ന് ലൂസാകും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ചാർലിക്കുട്ടന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ലൂസാകും. അതുപോലെ നമുക്ക് ഇത്രയും പൊക്കം വേണ്ട, ഇത്ര അളവ് വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെടുക്കുന്ന തുണിയുടെ അളവനുസരിച്ച് നമുക്കത് വേറെ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാം. ഞാനൊരു ഐഡിയ കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക കേട്ടോ. അതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.